എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കും. എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല. എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്.
കണ്ണാ നിനക്കായി ബൈ jasna salim. ജസ്നക്കുട്ടി കുറച്ച് മുമ്പ് ജസ്നക്കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ വീഡിയോ ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടേ. അത് കണ്ടിട്ട് എനിക്കങ്ങോട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് കുറെ ആളുകൾ, ഞാൻ കുറച്ചു മുമ്പ് അല്ലെങ്കിൽ ഇന്ന് ചെയ്ത Jasna Saleemിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു. കൂടാതെ നമ്മുടെ ഷെഫീന ബീവിയെ പോലുള്ള ആളുകൾ ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. ഷെഫീനത്ത, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ല, ക്ഷമിക്കുക. പക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണും. കാരണം കുറച്ച് തിരക്കായി പോയി. ഇന്ന് ആ ഒരു വീഡിയോ എനിക്ക് ഒന്ന് രണ്ട് പേര് അയച്ചു തന്നു. എന്നിട്ട് ഇതൊന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് കുറച്ചേ കണ്ടുള്ളൂ, എനിക്കത് മൊത്തം കാണണം. ഈ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് കാണും. അപ്പൊ ഇങ്ങനെ വളരെ സംഭവ ബഹുലമായിട്ട് ജസ്നക്കുട്ടിയുടെ കഥകൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ജസ്നക്കുട്ടി വരുമ്പോ മിണ്ടാതിരിക്കാൻ പറ്റുമോ? എടുത്ത് റിയാക്ട് ചെയ്യണ്ടേ അത്? പ്രത്യേകിച്ച് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ജസ്നക്കുട്ടിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരി, ഞാൻ മോശമായിട്ടൊന്നും നിങ്ങളെ വിളിക്കുന്നില്ല, പറയുന്നില്ല. പക്ഷേ പക്ഷേ നിങ്ങളുടെ പുതിയ വീഡിയോയിൽ നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരെങ്കിലും ദ്രോഹിച്ചോ, ഞാൻ ആരെങ്കിലും കൊന്നോ, ഞാൻ ആരെങ്കിലും തിന്നോ എന്നുള്ളൊരു സാധനമൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ആ ഒരു കാര്യം പറഞ്ഞേക്കാം. ഒരു ജനതയെ, ഒരു കൂട്ടം ജനങ്ങളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്. നിങ്ങൾ കാരണം നാളെ എനിക്ക് guruvayoor അമ്പലത്തിൽ പോകുമ്പം അവിടെ എൻ്റെ ഒരു സ്വാതന്ത്ര്യം അവിടെ നിഷേധിക്കാൻ പോവുക. അത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് അറിഞ്ഞിട്ടും നീ എന്ത് ചെയ്തു എന്നുള്ളൊരു നിന്റെ ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യം ആ ചോദ്യമാണ് ട്രിഗർ ചെയ്യുന്നത്. ആ ചോദ്യമാണ് വീണ്ടും എന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ കൂട്ടുകാരിയുടെ ആ ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം. നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടതായിരിക്കും. പല ആളുകൾ ചിലപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് അപ്ലോഡൊക്കെ ആയിട്ട് ചെയ്ത് നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ചിലപ്പം വേറെ പലരും എടുത്ത് റിയാക്ട് ചെയ്ത് നിങ്ങൾ കണ്ടും കാണും, കാണുമായിരിക്കും. പക്ഷേ അവർ ചോദിക്കുന്നത് ചോദ്യങ്ങൾ നിങ്ങൾ കേൾക്കും. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണണം. കാരണം നേരത്തെ ഒരു റൗണ്ട് ഞാൻ കൊടുത്തു, ഇത് അടുത്ത റൗണ്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനുള്ള സാധനം ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് ഈ കൂട്ടുകാരി. നമുക്ക് കാണാം, എന്നിട്ട് ഞാൻ ബാക്കി അങ്ങോട്ട് പറയാം.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്നൊരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം jasna salim എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം.
ദൈവം നിന്നെ അനുഗ്രഹിച്ചതാണോ അതോ ശിക്ഷിച്ചതാണോ എന്നൊക്കെ നിനക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുമല്ലയോ? ഏ പോലീസുകാർ നിനക്കെതിരെ കേസെടുത്തു. അതും നീ നമ്മുടെ ഗുരുവായൂരമ്പലത്തിലെ കിഴക്കേനടയിലിരുന്ന വിഗ്രഹത്തെ കൊണ്ടുവന്ന് മാല ഇട്ടിട്ട് അതിനെതിരെ അവക്ക് കേസെടുത്തു. എന്നിട്ട് അവള് പറയുന്നത് ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ ദൈവം എന്നെ വേണ്ട, ഞാൻ പറയുന്നില്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, നീ ഒളിച്ചോടി പോയെന്നോ അല്ലെങ്കിൽ നീ ഒളിവിലാണെന്നോ നീ അറസ്റ്റിലായെന്നോ ഒന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ അപരാധം എഴുതി വെക്കത്തുള്ളൂ ഉറപ്പായിട്ടും. കാരണം നിന്റെ കേസിൽ സംസാരിക്കും ജസ്ന, അത് നീ മനസ്സിലാക്കണം. നീ അത് താഴ്ന്ന് കേട് ഞാൻ വേണമെങ്കിൽ പറയാം നിന്നോട്. കാരണം നീ ഒരു വിവരക്കേടാണ്, നീ പറയുന്നത് വിവരക്കേടുകളാണെന്ന് നീ ഒന്ന് മനസ്സിലാക്ക്. ഇല്ലെങ്കിൽ നിനക്കൊരു കുഞ്ഞുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ഒരു വീഡിയോ, അല്ല ഇന്ന് രാവിലത്തെ വീഡിയോ ആണോ ഏതോ ഒരെണ്ണം ചെയ്തപ്പോഴാണ് ഞാൻ വേറൊരാളുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ഒരു കുഞ്ഞൊക്കെ ഉണ്ട്. ആ കുഞ്ഞിനെയൊക്കെ പല ആളുകൾ മോശം പറയും, ഉപദ്രവിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊന്നും നീ എത്തിക്കല്ലേ. നീ നിന്റെ വീട്ടിലെ ആളുകളെ കൂടെ ഒന്ന് ഓർക്ക് ഒരു നിമിഷം. എന്ത് വിവരക്കേടാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഓൾറെഡി നീ കാണിച്ച ചറ്റത്തരം, അത് അതിനെതിരെ നിനക്ക് കേസും വന്നു. എന്നിട്ട് നീ പിന്നെ വന്നിരുന്നോണ്ട് ഈ ഈ കൊണയടിക്കാൻ നിൽക്കുന്നതുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ നീ നിന്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. ബാക്കിയൊന്ന് കാണും.
അപ്പോൾ എനിക്ക് കുറച്ച് ലെവളുമാരോടാ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എൻ്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പം വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളിക്കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളിക്കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളിക്കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ I T A പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പോൾ ഓന് കുറച്ച് ആളാവാ, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. അപ്പോൾ ഞാൻ
അപ്പോഴല്ല, ഇപ്പോ അതാണ് സത്യം. ഓക്കെ, അതാണ് സത്യം. ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്ക്. അതിപ്പോഴും നിനക്ക് മനസ്സിലായിട്ടില്ല നീ എന്താണ് ഇവിടെ ഉണ്ടാക്കിയെന്നുള്ളത്. ആരെങ്കിലും, ഞാൻ വീണ്ടും അതാ പറയുന്നത്, ആരെങ്കിലും ഇവളുടെ കൂടെ ഇവളുടെ വീടിനടുത്തുള്ള ആർക്കെങ്കിലും ഇച്ചിരി ബോധവും വിവരം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഇവൾ എന്ത് തെറ്റാ ചെയ്തതെന്നുള്ളത്. നിനക്ക് കണ്ണന്റെ പടം വരയ്ക്കാനും അത് വെച്ച് പോപ്പുലാരിറ്റി ഉണ്ടാക്കാനും നിനക്ക് അറിയത്തുള്ളൂ. കണ്ണൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിനക്ക് അറിയത്തില്ല. ഇല്ലെങ്കിൽ ഒരു വിഗ്രഹത്തെ ഒരു വിഗ്രഹത്തെ എങ്ങനെ അതിനോടൊരു ബഹുമാനം കാണിക്കണമെന്നുള്ള സാമാന്യ ബോധം നിനക്കില്ല jasna salim. അത് നീ ആദ്യമേ ഉണ്ടാക്കിയിട്ട് വാ, എന്നിട്ട് നീ ഇരുന്ന് വരയ്ക്ക്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നീ കാണിച്ച തെറ്റെന്താണെന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായിട്ടില്ല. അതാണ് നീ വന്നിരുന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നിനക്ക് എല്ലാത്തിനോടും ഒരു പുച്ഛം. അതാരെങ്കിലും ഇവക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ബാക്കി പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകും. അത് വേറൊന്നുമല്ല, ഇവരാരൊക്കെയോ ഇവരുടെ പച്ചമാംസം തിന്നുന്നെന്നോ അങ്ങനെ ഇങ്ങനെ ഏതൊക്കെയോ സ്ത്രീകളോടുള്ള ഒരു സാധനമൊക്കെ ഇവർ അടിക്കുന്നുണ്ട്. എനിക്കറിയില്ല അത് കറക്റ്റ് ആണോ എന്ന്. എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഷെഫീനത്തയുടെ, എനിക്ക് ചെറിയൊരു, ഞാൻ ജസ്റ്റ് അത് മൊത്തം കണ്ടില്ല, ഞാനതാ പറഞ്ഞത് ഷെഫീനത്ത കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്ന് മൊത്തം കാണട്ടെ, ഞാനത് കണ്ടില്ല. എന്താണെങ്കിലും നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു, വളരെ നല്ല കാര്യം, thank you. പക്ഷെ ഞാൻ ആ വീഡിയോ മൊത്തം കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി പറയാൻ അറിയില്ല, ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും മനസ്സിലായത് വെച്ച് ഇവരിപ്പോ ഈ ഒരു കൊട്ടൊക്കെ കൊടുത്തിരിക്കുന്നത് ഷെഫീനത്തൊക്കെ ഒക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അതിനുള്ള മറുപടി അവർ തന്നെ പറയും, എനിക്കറിയത്തില്ല. ഇവർ തമ്മിൽ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ, എനിക്ക് അതുമായിട്ട് വലിയ ഒന്നും എനിക്കറിയത്തില്ല. അറിയാത്ത കാര്യത്തെപ്പറ്റി ഞാൻ മറ്റേ ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. പക്ഷെ ഇത് ഇവരീ കാണിക്കുന്ന ഈ കൊണ അത് എനിക്കറിയാം. കാരണം ഞാനൊരു ഒരു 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 കൃഷ്ണ ഭക്തനാണ്. മറ്റേ അമിതമായിട്ടുള്ള ഭക്തി എടുത്ത് തല വെച്ച് നടക്കുന്ന പൊട്ടനൊന്നുമല്ല, ആവശ്യത്തിനുള്ള ഭക്തിയുള്ള ഒരാളാണ് ഞാൻ. ആ എനിക്ക്, ഞാനത് തുടക്കത്തിലും പറഞ്ഞ്, ആ എനിക്കൊക്കെ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതാവുക. നേരത്തെ കൊടിമരത്തിന്റെ അവിടെ പോയി നമുക്ക് ഫോട്ടോ, ഇത് ഞാൻ പറയുന്നതല്ല, വാർത്താ ചാനലുകളിൽ വാർത്തയായിട്ട് തന്നെ വന്നിട്ടുണ്ട്, പോയി നോക്കാം. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് കൊടിമരത്തിന്റെ അടുത്തൊക്കെ നിങ്ങൾക്ക് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കായിരുന്നു. ഇപ്പൊ ഈ ഇത്താത്ത, ഈ ചുന്ദരിമോൾ ഈ പരിപാടിയൊക്കെ കാണിച്ചത് കൊണ്ട് തന്നെ ഇനി അവിടെയൊക്കെ റെസ്ട്രിക്ഷൻസ് വരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ വന്ന jasna salim ഒരിക്കലും ഒരാൾക്കും നിന്നോട് പൊറുക്കാൻ പറ്റില്ല. ഒരു ഹിന്ദു, ഒരു ഹിന്ദു എന്ന് ഞാൻ പറയുന്നില്ല, ഇച്ചിരി ഭക്തിയൊക്കെ ഉള്ള, ഇപ്പം ക്രിസ്ത്യാനി ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, കൃഷ്ണന്റെ വിലയും അവിടെ ചെല്ലുന്ന ആളുകളുടെ വിലയും നമ്മുടെ ഒരു ഫീലിങ്സും ഒക്കെ മനസ്സിലാവുന്ന ഏതൊരു സമുദായത്തിൽപ്പെട്ട ഒരാൾക്കും നിന്നോട് പൊറുക്കാൻ പറ്റില്ല. എനിക്കതാ പറയാനുള്ളത്. ബാക്കി ഇനിയും കേൾക്കാം.
എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക.
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത്. ഓക്കെ, നീ ഇത്രയും നാൾ നീ കൃഷ്ണനെ ഉണ്ടാക്കിക്കൊണ്ടാ നീ നടന്നുകൊണ്ടിരുന്നത്. നീ ഇപ്പൊ അവിടെ നിന്നോണ്ട് നീ ഇപ്പുറത്തോട്ട് കുത്താൻ നോക്കരുത്. പറഞ്ഞ മനസ്സിലായി, നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായല്ലോ അവൾ എന്താ പറഞ്ഞു വരുന്നതെന്ന്. അവള് കൃഷ്ണനെ മറ്റേ ഇതുകൊണ്ട് എന്താ പുകഴ്ത്തി നടന്നുകൊണ്ടാണ് അവൾക്ക് ഈ പണി വരുന്നതെന്ന് അവള് പറഞ്ഞു വരുന്നത്.
ബാക്കി കാണാൻ എന്നിട്ട് ഞാൻ കൊടുക്കാം ബാക്കി.
അപ്പോൾ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല. എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്.
ചെയ്തൊരു സംഭവമോ? നീ അപ്പൊ ഒന്നും ചെയ്തിട്ടില്ലേ? നീ ഒന്നും ചെയ്തിട്ടില്ലേ? ദേവസ്വം ബോർഡാണ് നിനക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ വഴി കൂടെ പോയ ചേട്ടനും ചേച്ചിയൊന്നും അല്ല. അത് നീ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് കേസ് കൊടുത്തു? നീ അവിടെ പോയി ആ പരിപാടി കാണിച്ചുകൊണ്ട്. jasna salim, നീ മനസ്സിലാക്ക്, ഞങ്ങൾ ഹിന്ദുക്കൾ പോലും ഞങ്ങൾ പോലും ഡയറക്റ്റായിട്ട് പോയി ഒരു വിഗ്രഹത്തെ പോയി മാല ഇടാറില്ല, ചെയ്യാറില്ല. നീ അതാണ് ചെയ്തത്. എന്നിട്ട് അത് മറ്റേ നിന്റെ പോപ്പുലാരിറ്റിക്കായിട്ട് നീ റീൽ ഉണ്ടാക്കി നീ ഇടുകയും ചെയ്തു. അതും പോട്ടെ, അതും പോട്ടെ, അമ്പല പരിസരത്ത് നിന്ന് കേക്ക്, നീ ആരാ നീ നീ ആരാ നീ അമ്പല പരിസരത്ത് നിന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കുക? ഇച്ചിരി വിവരവും വിദ്യാഭ്യാ വിദ്യാഭ്യാസം പോട്ടെ, ബോധം അതുണ്ടെങ്കിൽ നീ പരിപാടി ചെയ്യുവോ? അത്രേ ചോദിക്കുന്നുള്ളൂ. എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുന്നോ നീ നിന്നെ തന്നെ? അത് കേട്ടോണ്ടിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ബാക്കി
അപ്പോൾ അതിൽ എനിക്കിപ്പം ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലിലാകുമോ എന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ. ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തോന്നി എന്താണെന്നറിയോ? നാൽപ്പതോളം കേസുള്ള ആൾക്കാർക്ക് എൻ്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, എന്താ പറയുക, പെരുന്നാളിൻ്റെ സന്തോഷം നാൽപ്പതോളം കേസുള്ള ആൾക്ക് കഷ്ടം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പം നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ? ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ജീവി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്, ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലാലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലാലോ. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ മു കാണുന്ന തെറ്റെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നിന്നിൽ കാണുന്നൊരു തെറ്റ്, ഞാൻ ഇപ്പൊ കാണുന്നൊരു തെറ്റ്, നിനക്ക് വിവരമില്ല എന്നുള്ളൊരു കാര്യം, അത് അതാണ് എനിക്ക് മനസ്സിലായത്. നീ ഇപ്പൊ ഈ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത് അതാണ് നിന്റെ ഏറ്റവും വലിയ തെറ്റ്. ഇല്ലെങ്കിൽ നീ ഈ ചോദ്യം ഇവിടെ ചോദിക്കത്തില്ല. നീ ആരെയും കൊന്നിട്ടില്ല, നീ ഒന്നും കട്ടിട്ടില്ല, നീ ഒന്നും മറ്റേ ആരെയും പറ്റിക്കാനും പോയിട്ടില്ല. ഞാനത് പറയില്ല. ഞാൻ അറിഞ്ഞ ഇപ്പോഴെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നീ അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. പക്ഷെ അതിനെക്കാട്ടിലും വലിയൊരു തെറ്റാണ് ജസ്ന നീ ചെയ്തത്. അതെന്താ നിനക്ക് മനസ്സിലാവാത്തത്?
അതിനുള്ള വിവരം ഇല്ലേ നിനക്ക്? അല്ലെങ്കിൽ കൂടുതൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കതിന് എന്താ അവളെ ചെയ്ത തെറ്റിന്റെ ആഴം എന്താണെന്ന് അതിനെ അറിയത്തില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കാരെങ്കിലും. നീ ഒരു കൂട്ടം, ഞാൻ വീണ്ടും അത് തന്നെ പറയും, ഒരു കൂട്ടം ജനതയോടാണ് നീ തെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യക്തിയോടല്ല നീ ചെയ്തിരിക്കുന്നത്, ഒരു വ്യക്തിയോടല്ല നീ ചെയ്തിരിക്കുന്നത്, എന്നോട് മാത്രമല്ല ചെയ്തിരിക്കുന്നത്. എന്നെ പോലെ ഒരുപാട് ആളുകൾ കാണും guruvayoor അമ്പലത്തിൽ പോകുന്നത്. അവരോട് എല്ലാവരോടുമാണ് നീ തെറ്റ് ചെയ്തിരിക്കുന്നത്. നിന്റെ ഒറ്റ കാട്ടായം, നീ കാണിച്ച ഒറ്റ പരിപാടി, അതുകൊണ്ടല്ല ഇത്രയും റെസ്ട്രിക്ഷൻസ് അവിടെ വരുന്നത്. നേരത്തെ നമ്മളൊക്കെ പോകുമ്പം കൊടിമരത്തിന്റെ അവിടെ മാറി അതിന്റെ ചുറ്റുപരിസരത്തും ഒക്കെ നമുക്ക് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. എന്തിനാ ഈ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഈ ഓൺലൈൻ മീഡിയക്കാരെ, എനിക്ക് തോന്നുന്നു ഇനി ഓൺലൈൻ ഓൺലൈൻ മീഡിയക്കാരൊക്കെ അറിഞ്ഞോളുക, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് വരും. നിങ്ങളിനിയും നിങ്ങൾക്ക് നേരത്തെ പോലെ, ഞാനും ഒക്കെ പോയിട്ടുള്ളത് അതുകൊണ്ട് എനിക്കറിയാം, നമ്മൾ ക്യാമറയും പിടിച്ച് അവിടെ പോയി നിൽക്കുമായിരുന്നു. ഇനി അതുപോലെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ റെസ്ട്രിക്ഷൻസ് വരും, കാരണം ഹൈക്കോടതിയിൽ നിന്ന് അങ്ങനെ ഉത്തരവ് വരുന്നുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ട് എന്തുകൊണ്ട് ജസ്ന, അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. നീ ഒറ്റൊരാൾ കാണിച്ച ഈ പരിപാടി കൊണ്ട്, നിന്റെ പരിപാടി കൊണ്ട്, നിന്റെ പ്രൊമോഷന് വേണ്ടി നീ കാണിച്ച ഈ വൃത്തികേടുകൾ കാരണം ഇതിന് നിനക്ക് മാപ്പില്ല, ഈ തെറ്റിന് മാപ്പില്ല എന്ന് വെച്ചിട്ട് ഞാൻ അവളെ ആരും പോയി ഉപദ്രവിക്ക, ഞാൻ അങ്ങനൊന്നും അല്ല കേട്ടോ പറയുന്നത്. എൻ്റെ മനസാക്ഷിയിൽ എനിക്ക് അവൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. അവൾ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഇവിടെ പറയുന്നത്. ഞാനല്ലാതെ അവരെ മോശമായി കാണിക്കാനോ അവരുടെ എന്താ അവരെ ഞാൻ ഞാൻ എന്തെങ്കിലും വൃത്തികെട്ട വാക്ക് വിളിച്ചോ അവരെ ഞാൻ വിളിക്കുന്നില്ല. അവർ പറഞ്ഞ കണക്കത്തെ മറ്റേ ഒരു പരിധി കൂടുതൽ അവരിപ്പൊ തന്നെ ഇത്രയും പറയുന്നുണ്ട്. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് അവൾ ഇത്രയും മറ്റേ ഏതോ ആരോ വോയിസ് റെക്കോർഡോ എന്തൊക്കെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ മുമ്പിൽ കണ്ട തെറ്റ് അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കിനകത്തുള്ള ഒന്നും അറിയണ്ട, അറിഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ അറിയുന്നത്? നമ്മളോട് ചെയ്ത തെറ്റ് അത് നമ്മൾ എക്സ്പോസ് ചെയ്ത് കാണിക്കും, അത്രേ ഉള്ളൂ. അതിനകത്ത് പിന്നെ വന്നിട്ട് നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇത് ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല ബാധിക്കുന്നത്, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഹിന്ദുക്കളെ മാത്രം ബാധിക്കുന്ന ഒരു കേസല്ല ഇത്, ഇത് മുസ്ലിങ്ങളെയും ബാധിക്കും ഇല്ലേ? നിങ്ങൾ പറ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാളാണ് ഈ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് മുസ്ലിങ്ങൾ, ഞാൻ അങ്ങനെ തന്നെ പറയാം, നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് വിളിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ദേഷ്യം വരുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ ആ ഒരു കമ്മ്യൂണിറ്റി വെച്ച് തന്നെ അങ്ങ് സംസാരിക്കാം. ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ വരെ എൻ്റെ വീഡിയോ അടി, കഴിഞ്ഞ വീഡിയോ അടി വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ഈ സ്ത്രീക്കെതിരെ. മനസ്സിലായില്ലേ? അതിനകത്തുനിന്ന് എനിക്ക് പിടികിട്ടിയ ഒരു കാര്യമാണ്, ആർക്കും എല്ലാവരോടും ഈ ഒരു ലേഡി ദ്രോഹം ചെയ്യുന്നുണ്ട്. അത് ഇവർക്കൊന്ന് പ്രോപ്പറായിട്ട് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനിയിപ്പോ ചിലപ്പോൾ എൻ്റെ നെഞ്ചത്തോട്ടൊക്കെ വരും കേസും കോപ്പും ഒക്കെ ആയിട്ട് അവരെ മറ്റേ ആക്ഷേപിച്ചു കൂക്ഷേപിച്ചു എന്ന് പറഞ്ഞ് വരട്ടെ. ഈ ഒരു വിഷയത്തിൽ വന്നാൽ ഞാൻ നോക്കിക്കോളാം. കാരണം ഇത് കോടതിയിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്, ഇവള് കാണിച്ചത് ചെറ്റത്തരമാണെന്ന്, തെറ്റാണെന്ന് പോലീസുകാർ കേസെടുത്തു. ആ ഒരു വിഷയത്തിൽ അവരെ നമുക്ക് വിമർശിക്കാം വിമർശിക്കാം. അതിന്റെ പേരിൽ എന്നെ അങ്ങ് തൂക്കിക്കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെന്ന് ഞാൻ വെക്കും. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് മടിക്കാതെ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.